Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് കുഞ്ഞു video ആണ് കേട്ടോ. നമ്മൾ ടെറസിന് മുകളിൽ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. നമ്മളിരിക്കുന്നത് ക്വാർട്ടേഴ്സിലാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാലക്കാട് പോലീസ് ക്വാർട്ടേഴ്സാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നാലാമത്തെ നിലയിലാണ് ഞാൻ ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. മണ്ണൊക്കെ കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ മണ്ണ് അധികം ഇല്ല, ബിൽഡിംഗ് വേസ്റ്റോട് കൂടിയ മണ്ണാണ്. അപ്പോൾ അതൊന്നും നല്ല എന്താ പറയുക ഫലപുഷ്ടി ഇല്ലാത്ത മണ്ണാണ്. അപ്പോൾ ഞാൻ ആദ്യം വരുമ്പോൾ കുറച്ച് മണ്ണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചെടികളും കൊണ്ടുവന്ന ചെടികളൊക്കെ കരിഞ്ഞു പോയി. പിന്നെ കുറച്ച് വളവും ചാരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ. പിന്നെ എന്താ പറയുക, കറ്റാർ വാഴയാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത്. ബാക്കി ചെടികളൊക്കെ നശിച്ചു പോയി. പ്രാവുകളൊക്കെ കൊത്തി തിന്നുകയാണ് കേട്ടോ ഇതിൻ്റെ പരിപാടി. മെയിനായിട്ട് ഈ പ്രാവൊക്കെ ഇത് കൊത്തി മുറിച്ചിടായിരുന്നു. ഈ കറ്റാർ വാഴയൊക്കെ തണ്ട് തണ്ടൊക്കെ ഇങ്ങനെ പൊട്ടിക്കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ എന്താണ് കവറൊക്കെ കെട്ടി തൂക്കിയിരുന്നു. അപ്പോൾ അധികം കുറച്ചൊക്കെ ശല്യമൊക്കെ ഒഴിഞ്ഞു പോയി പ്രാവിൻ്റെ കേട്ടോ. എന്നാലും ഒരുപാട് പ്രാവുണ്ട് ഇവിടെ. പ്രാവിൻ്റെ കാഷ്ടം തന്നെയുള്ളൂ എല്ലാവിടെയും കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാൻ കവറിലായിരുന്നു ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഒരു മൂന്ന് ചട്ടി വാങ്ങിച്ചാണ്. അപ്പോൾ ചട്ടിയിലായപ്പോൾ നന്നായി വരാൻ തുടങ്ങി. പിന്നെ അതിൽ മണ്ണൊന്നും അധികം ഇല്ല. പിന്നെ ഞാൻ പച്ചക്കറി വേസ്റ്റും ഉള്ളിത്തൊലിയും പിന്നെ ചകിരിച്ചോറും അങ്ങനെയൊക്കെ ചെയ്ത് കമ്പോസ്റ്റ് വളം പോലെയൊക്കെ ആക്കിയിട്ട് അതിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ നല്ലോണം വരാൻ തുടങ്ങി. മുട്ടത്തോടൊക്കെ അധികം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ ബാക്കി കുറച്ചൊക്കെ കവറിൽ തന്നെ ഉണ്ട്. അതൊന്നും ഞാൻ ചട്ടിയിലാക്കിയില്ല, ചട്ടി അധികം വാങ്ങാത്തത് കൊണ്ട് കേട്ടോ. ഇനി നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ കൊണ്ട് ചട്ടിയിൽ വെക്കാമെന്ന് കരുതി. പിന്നെ പനി പനിക്കൂർക്ക എന്ന് പറയും, കണക്കൂർക്ക എന്നൊക്കെ പറയും. അതുണ്ട്. കുറച്ച് ഞാൻ മുളകൊക്കെ പാകിയതായിരുന്നു കേട്ടോ. അതിൽ ഒരു തുളസി ചെടിയുണ്ട്. അതിൻ്റെ ഞാൻ തലപ്പൊക്കെ നുള്ളി കൊടുക്കാറുണ്ട്. അപ്പോൾ കുറച്ച് നന്നായി വരാ വരും വരാറുണ്ട്. അപ്പോൾ പിന്നെന്താ, അവിടെ നല്ല വെയിലൊക്കെയാണ്. അപ്പോൾ വെയിൽ തട്ടുമ്പോൾ കുറച്ചൊക്കെ വാടി കരിഞ്ഞു പോകാറുണ്ട് കേട്ടോ. പ്രാവൊക്കെ ഈ കവറിനെ കൊത്തി നശിപ്പിക്കും എപ്പോഴും. മണ്ണൊക്കെ ഇളക്കി ഇങ്ങനെ ചെനക്കി വിടുകയൊക്കെ ചെയ്യും. പിന്നെ കൊത്തി മണ്ണൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ഒലിച്ചു പോകാറുണ്ട് കേട്ടോ. അതാണ് ഞാൻ പിന്നെ വേറൊരു കവറൊക്കെ അതിന് പകരമായിട്ട് കൊടുക്കും. വീണ്ടും അത് കൊത്തി നശിപ്പിക്കും. അപ്പോൾ ഞാനിനി അതങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതി അങ്ങനെ വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്നാലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, കുഞ്ഞു കുഞ്ഞു മുളയൊക്കെ പൊട്ടി. എനിക്കിങ്ങനെ മുളയൊക്കെ പൊട്ടി വരുന്ന കാണാൻ നല്ല ഇഷ്ടമാണ്. ഞാൻ ഡെയിലി വന്ന് നോക്കും. കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ. കറ്റാർ വാഴയ്ക്ക് അധികം വെള്ളമൊന്നും വേണ്ടല്ലോ, ഇല്ലെങ്കിൽ ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ അളിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ബോട്ടിൽ ഒരു ബോട്ടിൽ കൊണ്ടുവരും. അപ്പോൾ തുണിയൊക്കെ ഇടുന്നത് ഇവിടെയാണ്. അപ്പോൾ ആ സമയത്ത് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കാറാണ് കേട്ടോ പതിവ്. പിന്നെ എന്താ പറയുക, കറ്റാർ വാഴ ആണ് മെയിനായിട്ടുള്ളത്. പിന്നെ കണക്കൂർക്ക ഞാൻ ആദ്യം നിറയെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറച്ചൊക്കെ നശിച്ചു പോയതാണ് കേട്ടോ. അപ്പോൾ മോനും മോൾക്കൊക്കെ പനിയും ചുമയൊക്കെ വരുമ്പോൾ പറിച്ചു കൊടുക്കാറുണ്ട്. ഇത് എന്താ പറയുക, ഷുഗറിൻ്റെ ചെടിയാണ്. ഒരു ചേട്ടൻ തന്നതാണ് കേട്ടോ. അത് ആദ്യം നന്നായി വന്നു, പക്ഷേ അത് ഉണങ്ങിപ്പോയി. പിന്നെ കുറച്ച് പച്ച പിടിച്ചത് ഒന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ അത് ഇത്ര ആയിട്ടുള്ളൂ. പിന്നെ ബാക്കി ചെടികളൊക്കെ എന്താണ്ടോ ഓരോന്നും കരിഞ്ഞു പോയതാണ്. ചെമ്പരത്തിയൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, കരിഞ്ഞു പോയി.
ഈ ചട്ടിയിലുള്ളത് മാത്രം വെള്ളം അങ്ങനെ ഈർപ്പുള്ളതുകൊണ്ട് അധികം കരിയാതെ ഇങ്ങനെ വാടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കിയൊക്കെ ചട്ടി വീട്ടിൽ പോയിട്ട് വാങ്ങാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ചെടികളൊക്കെ വയ്ക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ എന്താ പറയുക, ഒഴിവ് സമയങ്ങളിൽ ഞാൻ കൂടുതലായിട്ടും കെയർ ചെയ്യുന്ന ചെടികളൊക്കെ ആയിരുന്നു കേട്ടോ. വീട്ടിൽ വീട്ടിൽ കറ്റാർ വാഴയൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ വരാതെ നശിച്ചു പോയി ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ വീട്ടിൽ ധാരാളം വെള്ളമുള്ളതുകൊണ്ട് ഞാൻ ഒഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നശിച്ചു പോയി. എനിക്കങ്ങനെ അറിയത്തില്ലായിരുന്നു ആദ്യമൊന്നും. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പിന്നെ കുറച്ച് കുറച്ചായപ്പോൾ അത് നന്നായി വരാൻ തുടങ്ങി. എന്താ പറയുക, വെള്ളം അധികം ഒഴിക്കാറില്ല. അപ്പോൾ കുറച്ചൊക്കെ അല്ലേ ആവശ്യമുള്ളൂ, അപ്പോൾ അതിനനുസരിച്ച് ഒഴിക്കാറുള്ളൂ. അപ്പോൾ വരാൻ തുടങ്ങി. കണ്ടോ, പ്രാവൊക്കെ കൊത്തി നശിപ്പിച്ചാണ്. കവറൊക്കെ ആദ്യം വെച്ചായിരുന്നു കേട്ടോ അതൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.